നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modoc, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
ലഹരിക്കെതിരെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം ചേർന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി മാർച്ച് 29-ന് പ്രതിരോധ ജ്വാല നടത്തും. വാർഡുതല ജാഗ്രതാ സമിതികൾക്ക് ഏപ്രിൽ 20-ന് തുടക്കം കുറിക്കും. മെയ് 1 മുതൽ 31 വരെ ക്ലസ്റ്റർ ക്യാമ്പയിനുകൾ നടത്തും. കൂടാതെ പോലീസ്, എക്സൈസ്, ക്ലബ്ബുകൾ എന്നിവയുടെ സഹകരണത്തോടെ രഹസ്യ സ്ക്വാഡുകൾ പ്രവർത്തിക്കും. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ബോധവാന്മാരാകുകയാണ്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും നമ്മുടെ പ്രവർത്തനങ്ങളുടെ പാതയിൽ മുന്നോട്ട് തന്നെയാണ്. ഈ മാസം 29-ാം തീയതി നമ്മൾ ജ്വാല എന്ന പേരിൽ നമ്മുടെ തുടർ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വർഷത്തെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ നമ്മളുടെ നാട്ടിൽ നിന്നും ഈ പൂർണ്ണമായിട്ടും ഈ ലഹരി മാഫിയ തുടച്ചു മാറ്റാൻ നമുക്ക് കഴിയുമെന്നാണ് ഈ പ്രവർത്തനത്തിന്റെ പിന്നിൽ നമ്മൾക്കുള്ള വിശ്വാസം.
വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്വാമി ആത്മദാസ്യമി ഭക്തരക്ഷ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം V P. Jazeera, police station house officer K T. Sreenivasan, excise inspector Sivaprasad, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.കെ. ഉമ്മർ, ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, പഞ്ചായത്ത് സെക്രട്ടറി എ ഹസീന, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N Unneenkutty, K K. James, V Shabeer Ali, T D. Joy, K U. Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.